Hi all, welcome to PSCtalks. എൻ്റെ പേര് ജിജി. SSC CGL പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഏപ്രിലാണ് വരുന്നത് അല്ലേ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. എങ്ങനെയാണ് എക്സാം പാറ്റേൺ, എങ്ങനെയാണ്, എന്താണ് ക്വാളിഫിക്കേഷൻ വരുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ ബേസിക് ആയിട്ട് അറിയണമെന്നുണ്ടാവും. അപ്പൊ ആ ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആൻസർ ആണ് ഇതിലെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് PSCtalks എന്ന് പറയുന്ന ചാനൽ നിങ്ങളുടെ മുൻപിൽ എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലുള്ള ഒത്തിരി നോട്ടിഫിക്കേഷനും പരീക്ഷ ഡീറ്റെയിൽസും എല്ലാം നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കാം. ഇനി ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യം നമുക്ക് നോക്കാം SSC CGL. അപ്പൊ SSC CGL എന്ന് പറയുമ്പോൾ എന്താണ് CGL എന്ന് പറയുമ്പോൾ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലാണ് CGL എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലെ? അതാണ് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലാണ്, അതാണ് CGL എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു മോഡ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഓൺലൈൻ ആയിരിക്കും കേട്ടോ. ഓൺലൈൻ ആയിരിക്കും മോഡ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് www.ssc.gov. പറയുന്ന സൈറ്റിലേക്ക് പോയി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതായി ഉള്ളൂ കേട്ടോ. ഈ ഒരു എക്സാം നമുക്ക് ആ ഒരു സൈറ്റിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്? നമ്മൾ പറഞ്ഞു കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്താ വരുന്നത്? ഗ്രാജുവേഷൻ ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് കേട്ടോ. ഗ്രാജുവേഷൻ ആണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. ഇനി ഇതിന് നോട്ടിഫിക്കേഷൻ വരുന്നത് ഏപ്രിൽ 22. അപ്പൊ ഏപ്രിൽ 22-ാം തീയതി മുതൽ അപ്ലൈ ചെയ്ത് തുടങ്ങാം. മെയ് 21-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യേണ്ട തീയതി, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരു ഡിഗ്രി മാത്രമാണ് ഉള്ളെങ്കിൽ, അല്ലെങ്കിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ ഈ SSC CGL എന്ന് പറയുമ്പോൾ ഒത്തിരി പോസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒത്തിരി പോസ്റ്റുകൾ വരുന്ന ഒരു എക്സാം ആണ് വരുന്നത്. അപ്പൊ അതും കൂടിയിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ എക്സാം പാറ്റേൺ എങ്ങനെയാണ്? രണ്ട് ടിയർ ആയിട്ടാണ് വരുന്നത്. ടിയർ 1ഉം ടിയർ 2, അങ്ങനെ രണ്ട് ടിയർ ആയിട്ടാണ് ഇതിന്റെ എക്സാംസ് വരുന്നതെന്ന് മനസ്സിലാക്കുക. ടിയർ 1ഉം അതുപോലെ തന്നെ ടിയർ 2ഉം, അങ്ങനെ രണ്ട് എക്സാമുകളായിട്ടാണ് വരുന്നത്. അപ്പൊ ടിയർ 1 എക്സാമില് നമുക്ക് 4 സെക്ഷൻ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. 4 സെക്ഷൻ ആയിട്ടാണ് ടിയർ 1-നെ തിരിച്ചിരിക്കുന്നത്. General intelligence and reasoning, general awareness, quantitative aptitude, English comprehension. അപ്പോ ഇതിന് ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് 25 ചോദ്യങ്ങളും 50 മാർക്കാണ്. അതായത് ഒരു ചോദ്യത്തിന് 2 മാർക്ക് വീതം 25 ചോദ്യങ്ങളും 50 മാർക്കുമാണ് വരുന്നത്. ജനറൽ അവയർനെസ്സിനും 25 ചോദ്യങ്ങളും 50 മാർക്കുമാണ് വരുന്നത്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 25 ചോദ്യങ്ങൾ 50 മാർക്കാണ് വരുന്നത്. ഇംഗ്ലീഷ് കോംപ്രഹെൻഷന് 25 ചോദ്യങ്ങളും 50 മാർക്കുമാണ് വരുന്നത്. മൊത്തം നമുക്ക് നോക്കുവാണെങ്കിൽ 60 മിനിറ്റ് ആണ് വരുന്നത്. ടോട്ടൽ നമുക്ക് വരുന്ന മിനിറ്റ് എന്ന് പറയുന്നത് 60 മിനിറ്റ് ആണ്. ഈ 60 മിനിറ്റിലാണ് എന്തെന്ന് പറയുന്നത്, ഈ 60 മിനിറ്റിലാണ് നമുക്ക് എക്സാം എഴുതേണ്ടത്. ഓക്കെ, ഈ 60 മിനിറ്റിലാണ് നമുക്ക് ഈ 100 ചോദ്യങ്ങൾ എഴുതേണ്ടത്. 100 ചോദ്യത്തിന് 200 മാർക്കാണ് വരുന്നത്. ടിയർ 1ന്റെ കാര്യമാണ് പറയുന്നത്. നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ചോദിക്കുമ്പോൾ യെസ്, നെഗറ്റീവ് മാർക്ക് ഉണ്ട്. ഓരോ തെറ്റുത്തരത്തിനും നിങ്ങളുടെ 0.50 മാർക്ക് കുറയും, അര മാർക്ക് കുറയുവാണ് ചെയ്യുന്നത്. ഓക്കെ, അര മാർക്ക് കുറയും. 2 മാർക്കിലാണ് അര മാർക്ക് കുറയാന്ന് ഓർമ്മ വേണേ. ഇനി അടുത്തത്, ഇത് ക്വാളിഫയിങ് നേച്ചർ ആണ്. അതായത് ടിയർ 1 എന്ന് പറയുന്നത് ക്വാളിഫയിങ് നേച്ചർ ആണ്. അത് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു എന്ന് വെച്ചാൽ, അതായത് മാർക്ക് എന്തായിരുന്നു, റാങ്ക് ലിസ്റ്റിൽ ആഡ് ചെയ്യത്തില്ല. അത് കഴിഞ്ഞ് ടിയർ 2. ടിയർ 2 എന്ന് പറയുന്നത് 2 പേപ്പർ ആണ് വരുന്നത്. പേപ്പർ 1 എല്ലാ പോസ്റ്റുകൾക്കും, നമ്മൾ പറഞ്ഞു CGL എന്ന് പറയുമ്പോൾ ഒത്തിരി പോസ്റ്റുകളുള്ള ഒരു പരീക്ഷയാണ്. അപ്പോൾ CGL എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, ഒത്തിരി പോസ്റ്റുകളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ പോസ്റ്റുകൾക്കും എന്തായിരുന്നു, പേപ്പർ 1 എഴുതാം, ടിയർ 2. ഇനി പേപ്പർ 2 എല്ലാവർക്കും ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പേപ്പർ 2 എന്ന് പറയുന്നത് എല്ലാവർക്കും ഇല്ല. പേപ്പർ 2 ഉള്ളത് ആർക്കാണ്? അതായത് junior statistical officer, statistical investigator grade 2, ഈ രണ്ട് തസ്തികയിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പേപ്പർ 2 നിങ്ങൾക്ക് എഴുതേണ്ടി വരും. അല്ലാത്ത പക്ഷം പേപ്പർ 1 ആണ്, 1 മാത്രമാണ് ഉള്ളത്. പേപ്പർ 1 എഴുതാൻ നിങ്ങൾക്ക് 2.5 മണിക്കൂറാണ് സമയമുള്ളത്. പേപ്പർ 2 എഴുതാൻ 2 മണിക്കൂറാണ് സമയമുള്ളത്. ഓക്കെ, ഇനി പേപ്പർ ടിയർ 2-ല് പേപ്പർ 1-ല്, അതായത് എല്ലാ പോസ്റ്റിനും കമ്പൽസറി ആയിട്ട് എല്ലാവരും എഴുതേണ്ട ഒരു പേപ്പറാണ് പേപ്പർ 1 എന്ന് പറയുന്നത്. ഇതിൽ തന്നെ 2 സെഷൻ ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്, സെഷൻ 1ഉം സെഷൻ 2ഉം. അപ്പൊ ഈ 2 സെഷനിലായിട്ട് 3 സെക്ഷൻസ് വന്നിട്ടുണ്ട്. ഓരോ സെക്ഷനിലും 2 മൊഡ്യൂൾ വീതമാണ് ഉള്ളത്. സെക്ഷൻ 1-ലും 2 മൊഡ്യൂള്, സെക്ഷൻ 2-ലും 2 മൊഡ്യൂള്, സെക്ഷൻ 3-ലും 2 മൊഡ്യൂള്. അപ്പോ സെക്ഷൻ 1-ലെ മൊഡ്യൂൾ 1 മാത്തമെറ്റിക്കൽ എബിലിറ്റീസും module 2 reasoning and general ഇന്റലിജൻസും, അതായത് maths and reasoning. Okay, maths and reasoning ആണ് പറയുന്നത്, മാത്സ് ആൻഡ് റീസണിങ്. അതില് 30 ചോദ്യങ്ങളും 90 മാർക്കാണ് മെന്റൽ എബിലിറ്റിക്ക് വരുന്നത്, മാത്തമാറ്റിക്കൽ എബിലിറ്റീസിന് വരുന്നത്. അതായത് ഒരു ചോദ്യത്തിന് 3 മാർക്ക് വീതം. ഓക്കെ, ഒരു ചോദ്യത്തിന് 3 മാർക്ക് വീതം. അപ്പൊ ഇതെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്, ഒരു ചോദ്യത്തിന് 3 മാർക്ക് വീതമാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. റീസണിങ് ആൻഡ് ജനറൽ ഇന്റലിജൻസിന് 30 ചോദ്യങ്ങളും 90 മാർക്കുമാണ് വരുന്നത്. അത് കഴിഞ്ഞ് section 2 module 1 English language and comprehension ആണ്. 45 ചോദ്യങ്ങളും 135 മാർക്കുമാണ് വരുന്നത്. മൊഡ്യൂൾ 2-ല് ജനറൽ അവയർനെസ് ആണ്, 25 ചോദ്യങ്ങളും 75 മാർക്കുമാണ് വരുന്നത്. ഇനി അടുത്ത സെക്ഷൻ 3 മൊഡ്യൂൾ 1-ല് കമ്പ്യൂട്ടർ നോളേജ് ടെസ്റ്റ് ആണ്, 20 ചോദ്യങ്ങളാണ് വരുന്നത്, 60 മാർക്കാണ് വരുന്നത്. മൊഡ്യൂൾ 2-ല് ഡേറ്റ എൻട്രി സ്പീഡ് ടെസ്റ്റ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് എത്ര ക്വസ്റ്റ്യൻസ് എത്ര മാർക്ക് എന്ന് പറഞ്ഞിട്ടില്ല. 1 ഡേറ്റ എൻട്രി ടാസ്ക് ആണ്, ഇത് ക്വാളിഫയിങ് ആണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളേജ് ടെസ്റ്റിലെ മൊഡ്യൂൾ, അതായത് സെക്ഷൻ 3-ല് വരുന്നത് ക്വാളിഫയിങ് ആണ്.
സെക്ഷൻ 1-നും 2-നും നിങ്ങൾക്ക് ഓരോരോ മണിക്കൂർ വെച്ച് കിട്ടുമെങ്കിലും സെക്ഷൻ 3ക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ 15 മിനിറ്റ് വീതമാണ് രണ്ടിനും കിട്ടുന്നത്. ക്വാളിഫയിങ് നേച്ചർ ആണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മാത്രം മതി, അല്ലാതെ വേറൊന്നുമില്ല. ബാക്കിയുള്ളതിന് വെയിറ്റേജ് ഉണ്ട്. ഇപ്പൊ മൊഡ്യൂൾ 2-ന് സെക്ഷൻ 2-ലെ മൊഡ്യൂൾ 2-ന് 19, മൊഡ്യൂൾ 1-ന് 35% ആണുള്ളത്. സെക്ഷൻ 1-ല് 23% ആണ് വെയിറ്റേജ് വരുന്നത്. ഇനി അടുത്ത പേപ്പർ 2 നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന, ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രം, ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് മാത്രം എഴുതിയാൽ മതി പേപ്പർ. അത് 100 ചോദ്യങ്ങളും 200 മാർക്കും ആണ് വരുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണല്ലോ, കാരണം അവർക്ക് മാത്രമാണുള്ളത്. ഈ 100 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നായിരിക്കും. 2 മണിക്കൂറാണ് ഇതിന്റെ സമയം വരുന്നത്. ഇനി ഈ ടിയർ 2-ന് നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഇതിന് നെഗറ്റീവ് മാർക്ക് ഉണ്ട്. അതായത് section 1, section 2 and module 1 of section 3. ഇതിന് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു മാർക്കാണ്. പേപ്പർ 1-ല് ഒരു മാർക്ക് റോങ് ആൻസറിന് കൊടുക്കും. അതായത് നമ്മൾ 1/3 പറയില്ല, അതേപോലെ തന്നെയാണ്. കാരണം 3 മാർക്കാണ് ഒരു ചോദ്യത്തിനുള്ളത്. ഒരു മാർക്ക് ഓരോ തെറ്റുത്തരത്തിനും ഓരോ മാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനി പേപ്പർ 2-ന് നെഗറ്റീവ് മാർക്ക് എന്താണെന്ന് വെച്ചാൽ 50 മാർക്കാണ് വരുന്നത്. സോറി, 50 മാർക്കല്ല, അങ്ങനെ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലേ. 0.50 മാർക്സ് ആണ് വരുന്നത്. അതായത് അര മാർക്കാണ്, അര മാർക്ക്, അതായത് 1/4 എന്ന് പറയില്ലേ, അതാണ്. കാരണം 2 മാർക്കാണല്ലോ ഓരോ ചോദ്യത്തിന്. അപ്പൊ അര മാർക്കാണ് ഓരോ തെറ്റുത്തരത്തിനും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പേപ്പർ 2-ന്റെ കാര്യമാണ്. അപ്പൊ ഇതാണ് ബേസിക് ആയിട്ടുള്ള നമ്മൾ അറിയേണ്ട എക്സാം പാറ്റേണും അതുപോലെ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എന്ന് പറയുന്നത്. അപ്പൊ CGL എന്ന് പറയുന്ന ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി വലിയ വലിയ പോസ്റ്റ്, വലിയ വലിയ കമ്മീഷണർ, അത് അത്രയും വലിയ വലിയ പോസ്റ്റ്, ഇൻകം ടാക്സിലും അങ്ങനെ വലിയ വലിയൊരു സ്ഥാനത്ത് നിങ്ങളെ എത്തിക്കാൻ തക്ക വന്ന ഉള്ളൊരു പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ അർഹരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ വലിയ വലിയ പോസ്റ്റിലേക്ക് നല്ല സാലറിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിനൊരു കോഴ്സ് ഒക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ PSC ടോക്സിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏപ്രിൽ 7-നാണ് നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി, താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ്, നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നമുക്ക് ലൈവ് ക്ലാസ്സുകളാണ്. അപ്പൊ ലൈവ് ക്ലാസ്സുകളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ ടീച്ചേഴ്സിന്റെ അടുത്ത് ഡയറക്റ്റ് ആയിട്ട് ലൈവ് ആയിട്ട് തന്നെ എന്തായിരുന്നു ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. പിന്നെ അഥവാ ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് സെഷൻ ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ട്. അതായത് നമ്മൾ ഒരാഴ്ച ഇന്ന സംഭവങ്ങളൊക്കെ പഠിച്ചു എന്ന് നമ്മളെ കൊണ്ട് ഉറപ്പ് വരുത്തിക്കാൻ വേണ്ടിയിട്ട് വീക്ക്ലി ടെസ്റ്റും മറ്റും കാര്യങ്ങളും ഇതൊക്കെ എന്തായിരുന്നു നമ്മുടെ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്തായിരുന്നു നമ്മുടെ കോഴ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്തായിരുന്നു, നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി.
നമുക്ക് കുറച്ചുകൂടി വർഷം കഴിഞ്ഞാൽ നമ്മുടെ ഏജ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കലും എന്തായിരുന്നു കാലത്തിനൊന്നും നമുക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല, നമ്മുടെ വയസ്സിനെ പിടിച്ചു വെക്കാൻ പറ്റില്ല. കുറച്ച് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏജ് ലിമിറ്റ് കഴിഞ്ഞ് ഈ എക്സാമുകളൊന്നും എഴുതാൻ പറ്റാത്തൊരവസ്ഥ വരും. അന്ന് നമ്മൾ ചിലപ്പോൾ ആഗ്രഹിക്കും എനിക്കിപ്പോ പഠിക്കാൻ സമയമുണ്ട്, എനിക്ക് സാഹചര്യമുണ്ട്, പക്ഷെ പഠിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം വളരെ മോശമാണെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതിലും ബെറ്റർ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യം, പക്ഷെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഉള്ളൊരു അവസരം എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ് അവസരം ഉള്ളത്. ആ അവസരം കാരണം ഒരു പർട്ടിക്കുലർ ഇയേഴ്സിൽ മാത്രമേ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ എക്സാം. അപ്പൊ ഈ ഒരു പരീക്ഷ ഈ ഒരു സമയത്ത് ഏറ്റവും എനിക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആ സമയം ഇതാണെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ചിട്ടയായിട്ട് ഇരുന്ന് പഠിക്കുക. നമ്മൾ വിജയിച്ചാൽ മാത്രമാണ് ഈ ലോകവും നമ്മുടെ നാട്ടുകാരും കുടുംബക്കാരും വീട്ടുകാരും എല്ലാവരും നമ്മളെ സുഹൃത്തുക്കളും എല്ലാവരും അംഗീകരിക്കുന്നത് നമ്മുടെ വിജയം കാണുമ്പോൾ മാത്രമാണ്. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.